നമസ്കാരം, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഇഞ്ചി പച്ചടിയാണ്. വേണ്ടത് തേങ്ങ. ഇവിടെ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ട് കുറച്ച് കൂടുതൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് മതി, ഒരു മൂന്നോ നാലോ. എരിവിന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആദ്യം തന്നെ ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഒരു കറിവേപ്പിലയും തേങ്ങയും ഉള്ളിയും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ കുറച്ച് മോരൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. പാകത്തിന് പുളിയുള്ള മോരാണ്. നിങ്ങൾക്ക് തൈര് ഉപയോഗിക്കാം. മോരും ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കുറച്ച് മതി. ഇഞ്ചി ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇത്ര വേണമെന്നില്ല, ഞാൻ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടിപ്പോയി. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കളർ മാറിയിനി എത്ര മതി. കറിവേപ്പില ചേർത്ത് കൊടുത്ത് നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി തീ കുറച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പച്ചടിയെല്ലാം തീർന്നു പോയാൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. തൈര് ഉപയോഗിച്ചിട്ടാക്കാം. മോരായാലും തൈരായാലും എല്ലാം നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. മോരായതുകൊണ്ട് കുറച്ച് കട്ടി കുറവാണ്. കട്ടിയിൽ വേണം കട്ടിയിലാക്കാം. നല്ല ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും എല്ലാം നല്ല മണവും. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പച്ചടി നല്ല ടേസ്റ്റി പച്ചടിയാണ്. അറിയാത്തവരുണ്ടാക്കി നോക്കുക. വേറെ കറിയുണ്ടെങ്കിൽ പച്ചടി കട്ടിയിലാക്കാം. ഇത് ഞാൻ ഇന്ന് വെള്ളമുള്ള കറി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ടാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.